ഹലോ ഫ്രണ്ട്സ്, നിങ്ങളൊരു ലിപ്സ്റ്റിക് ഫാനാണോ? എങ്കിലേ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വാഷ് ഔട്ട് ആകാതെ എല്ലാ സ്കിൻ ടോണിനും മാച്ചായിട്ടുള്ള ഫൈവ് ഡിഫറെൻറ്റ് Lipsticks ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക് ഏതാണെന്ന് നോക്കാം. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത്, ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളതുമായ ലിപ്സ്റ്റിക്കാണിത്. ലാക്മേയുടെ കുഷ്യൻ മാറ്റ് ലിപ്സ്റ്റിക്. ഷെയ്ഡ് വന്നിട്ട് C R four. Reddish brown ആണ് ഇതിൻ്റെ ഒരു കളറ്. അടിപൊളിയാണ്. ഏത് സ്കിൻ ടോണിന് പെർഫെക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. എസ്പെഷ്യലി ഡാർക്ക് കളർ ഡ്രസ്സിനോട് ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിട്ട് ചേരുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് Maybelline ന്യൂയോർക്കിൻ്റെ nine double eight brown sugar matte ലിപ്സ്റ്റിക്കാണ്. ഇതൊരു ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പെർഫെക്റ്റ് ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്. ഞാൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളൊരു ലിപ്സ്റ്റിക്ക് ഇതായിരുന്നു. കാരണം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടോ ഇട്ടില്ലയോ എന്നുള്ളൊരു ഫീല് തരുന്ന ആ ഒരു രീതിയിലൊരു ടൈപ്പ് ലിപ്സ്റ്റിക്കാണിത്. ബ്രൈറ്റ് കളർ Lipsticks ഒക്കെ അധികം ഇഷ്ടപ്പെടാത്തവർക്ക് ഒരു ഗുഡ് ചോയ്സ് ആയിരിക്കും ഈ ഒരു ഷെയ്ഡ്. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടോൺസിനും പെർഫെക്റ്റായിട്ട് മാച്ച് ചെയ്യുന്ന ഒരു ന്യൂഡ് ഷെയ്ഡാണിത്. മൂന്നാമത്തെ ലിപ്സ്റ്റിക്ക് ബ്ലൂ ഹെവൻ്റെ Hyper Stay super matte lipstick shade വന്നിട്ട് Molten latte seven two seven ആണ്. അടിപൊളി ലിപ്സ്റ്റിക്കാണിത്. കാണാൻ ഇത്തിരി ചെറുതാണെങ്കിലും ഇതിൻ്റെ എഫക്റ്റ് പവർഫുള്ളാണ്. മറ്റ് രണ്ട് Lipsticks പോലെ ഒറ്റ സ്വൈപ്പിൽ തന്നെ നമുക്കൊരു ഫുൾ കവറേജ് തരുന്നൊരു ലിപ്സ്റ്റിക് അല്ല ഇത്. നമ്മളൊരു two to three times apply ചെയ്താൽ മാത്രമേ ആ ഒരു ഫുൾ കവറേജ് നമ്മുടെ ലിപ്സിന് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ പോലെ ഡാർക്ക് ലിപ്സൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ച് കോട്ടിങ് കൊടുത്താൽ മാത്രമേ ഈ ഒരു ഫുൾ കവറേജ് നമ്മുടെ ലിപ്സിന് കിട്ടുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് നല്ല ഡ്രൈ ആണ്. നമ്മളെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഉറപ്പായിട്ടും ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നല്ല പോലെ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതർ ദാൻ that ഈ ഒരു ഷെയ്ഡ് സൂപ്പറാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള മാമ എർത്തിൻ്റെ മോയ്സ്ചർ മാറ്റ് ലിപ്സ്റ്റിക് ഷെയ്ഡ് വന്നിട്ട് എസ്പ്രസോ ബ്രൗൺ സീറോ നയൻ ആണ്. അടിപൊളി ഷെയ്ഡാണിത്. ആക്ച്വലി ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ക്രീമിയാണ്. ജസ്റ്റ് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഒറ്റ സ്വൈപ്പിൽ തന്നെ നമുക്കൊരു ഫുൾ കവറേജ് തരുന്ന അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണിത്. ഒരു പിങ്ക് ഷെയ്ഡാണിത് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ഡ്രസ്സിൻ്റെ കൂടെ സൂപ്പർ മാച്ചാണ്. അടിപൊളി ലിപ്സ്റ്റിക്കാണിത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ലാസ്റ്റ് ഞാൻ കാണിക്കുന്ന ഈ ലിപ്സ്റ്റിക്ക് മാക്സ് ഫാക്ടറിയുടെ colour elixir soft matte shade വന്നിട്ട് റോസി ഡസ്റ്റ് ആണ്. പൊതുവേ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ. എന്നാലും ഇത് അടിപൊളിയാണ്. ഒരു പിങ്ക് ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫാണ്. ഡെയിലി യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ അഫോർഡബിൾ ക്യൂട്ട് ലിപ്സ്റ്റിക്കാണിത്. അപ്പോൾ ഓരോ ലിപ്സ്റ്റിക്കിൻ്റെയും കളർ ഡേ ലൈറ്റിൽ എങ്ങനെയാണെന്ന് കൂടി നമുക്ക് കണ്ടാലോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Like, share and subscribe.